ഇതാണ് ലൈവായിട്ട് തൂറിയെടുത്തത്. ഇത് തോളിന്റെ അടിയിൽ നിന്ന് പറിച്ചെടുത്തത്. ഇന്നാ കാലിന്റെ ഇടയിൽ നിന്ന് ഉരിച്ചെടുത്തത്. മോനെ തങ്ങന്റെ ഉണ്ടിട്ടെ ഇന്നാ കൊണ്ട് തിന്ന് തൂറ്. വർഷങ്ങളായിട്ട് ഇവിടെ നാട്ടുകാരെ കൊണ്ട് തൂറിക്കുന്നത് ഞാനാണ്. <laughs> അതിന്റെ ജാടയൊന്നും ഇല്ലാട്ടോ. എന്റെ തീട്ടം നിന്നിട്ടില്ലെങ്കിൽ നാട്ടുകാർക്ക് ഉറക്കം വരൂല.
अबे साले।
Hello guys, welcome back. ജീവിക്കാൻ വേണ്ടി തിന്നുന്നവരുണ്ട്, തിന്നാൻ വേണ്ടി ജീവിക്കുന്നവരുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തൂറി തിന്ന് തിന്ന് തൂറുന്നവരെ കുറിച്ചാണ് ഗൈസ്. ഞാൻ കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാം. അത് കണ്ടിട്ട് എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് 1000 പുണ്യം കിട്ടും.
अच्छा।
ഇതെന്താണെന്നറിയോ? ഇത് തങ്ങൻ രണ്ടിയല്ല,
തങ്കൻ ഞാനാടാ.
ഇതാണ് ഫുഡ്. ഇതെന്താണെന്നറിയോ? ഇത് വയറിളക്കല്ല, ഇതാണ് ഫുഡ്. ഇതെന്താണെന്നറിയോ? ഇത് തീട്ടക്കക്കൂസല്ല, ഇതാണ് ഫുഡ്. ഇതെന്താണെന്നറിയോ? ഇത് സെപ്റ്റിക് ടാങ്ക് അല്ല, ഇതാണ് ഫുഡ്.
Eating at Indian street vendors until I get food poisoning.
ഒരു കാര്യം ഉറപ്പാണ്, നിനക്കിത് തിന്ന് പോയിസൺ അടിക്കൂല, നീ ചാവുകയുള്ളൂ.
We're off to a shaky start with this mysterious sauce.
ആ പ്ലേറ്റ് നോക്കുക, വാണമടിച്ചത്, തൂറി തോപ്പിച്ചത്, തുപ്പി വെച്ചത്, ഛർദിച്ചു വെച്ചത് എല്ലാം ഉണ്ട്.
അങ്ങനെ അണ്ടി.
ഡിസ്ക്ലൈമർ, ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഫുഡ് തിന്നാൻ പാടില്ല. ഫുഡ് തിന്നുന്നുണ്ടെങ്കിൽ അത് മാറ്റി വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മാറി നിൽക്കുക. ഇത് രണ്ടും കഴിയാത്തവർ കുനിഞ്ഞിരിക്കുക.
Emotional damage.
ഈ പാത്രം കണ്ടാ ഇത് ഉപയോഗിച്ച് പഴകിയതല്ല, ഇത് ഇവന്റെ തന്നെ ഫുഡ് തിന്ന് ആരോ ഇവന്റെ തലക്കെടുത്ത് അടിച്ചതാണ്.
क्या जोक मारा भाई।
അടിയിൽ കണ്ടില്ലേ, അത് എലിയല്ല, ഇവന്റെ ബിസിനസ് പാർട്ട്നേഴ്സാണ്.
अबे साले।
ഇതെന്താണെന്നറിയോ? എനിക്കും അറിയില്ല, അതുകൊണ്ടാ ചോദിച്ചത്.
अबे साले।
ഇതിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല. ഇവന്റെ കാലിന്റെ ഇടയിൽ ഒഴുകി വന്ന മൂത്രം വരെ അതിന്റെ അകത്ത് വന്ന് വീഴുന്നുണ്ട്. ഇവൻ കുളിക്കുന്നതും കൈയിടുന്നതും തൂറുന്നതും വരെ അതിന്റെ അകത്താണ്.
This man is serving shit in a bowl.
ഇത് ഷിറ്റല്ല, ഇത് സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റാണ്.
अबे साले।
ഇയാൾ ആരാന്നറിയോ? എനക്കും അറിയില്ല, അതുകൊണ്ടാ ചോദിച്ചത്. ഇയാളാന്ന് വർഷങ്ങളായിട്ട് ആൾക്കാരെ കൊണ്ട് തൂറിക്കുന്ന ബ്രോ. ഒരു സാധനം കൊണ്ട് ഇങ്ങനെ റീസൈക്കിൾ ചെയ്യാൻ പറ്റുമെന്ന് പഠിപ്പിച്ച് തന്നവൻ ഇവനായിരുന്നു ഗൈസ്. ഇവൻ തിന്നുന്ന് തൂർന്ന് അതെടുത്ത് ആൾക്കാർക്ക് കൊടുക്കുന്നു. അവർ വീണ്ടും ബാത്റൂമിൽ പോയി തൂർന്നു. ഇവൻ അതിന്റെ ഇടയിൽ പാത്രം പിടിച്ച് നിൽക്കുന്നു. അത് വീണ്ടും ഇവനെടുത്ത് കൊണ്ടുവന്ന് നിൽക്കുന്നു. ഇത് തിന്നുന്ന സാധനമെന്ന് മാത്രം പറയല്ല, ഇവന്റെ അപ്പാപ്പന്റെ പ്രായമുണ്ട് ഈ തീട്ടത്തിന്. കൊച്ചുമക്കളും അപ്പൂപ്പനടക്കം എല്ലാവരും ഇതിന്റെ അകത്ത് തൂറി വെച്ചിട്ടുണ്ട്.
ഇത് ഫുഡാന്ന് മാത്രം പറയല്ല, കണ്ടിട്ട് ജോണി സിൻസിന്റെ കാലിന്റെ ഇടയിൽ ഒഴുകി വന്നതാന്ന് തോന്നുന്നു.
अबे साले।
ആ കോരി എടുക്കുന്നതെല്ലാം ദഹിക്കാത്ത സാധനങ്ങളാണ്. ഇവനാണ് തൂറിയത് ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കുന്ന ഒരുത്തൻ. പുറത്ത് പോയി തിന്നാൻ പറ്റാത്തവർക്ക് ഇവൻ വീട്ടിൽ തീട്ട സർവ് ചെയ്ത് കൊടുക്കും. അല്ല, ഇന്ത്യ എന്തായാലും വളരട്ടെ. അല്ല, ഇതാകുമ്പോൾ സീറോ കോസ്റ്റ് ബിസിനസ്സാണ്. തൂറിയതും തുപ്പിയതും മെഴുക്കിയതെല്ലാം കൊണ്ട് വിറ്റ് കഴിഞ്ഞാൽ പൈസ കിട്ടും. ഇതാണ് ലൈവായിട്ട് ക്ലോസറ്റ് നിന്ന് തൂറിയെടുത്തത്. മോനെ, ആ ഷർദിലും കൂടി ഒഴുക്കി. ഇവരാണ് ഹോസ്പിറ്റലിന് ലാഭം ഉണ്ടാക്കി കൊടുക്കുന്നത്. പകുതി ഷെയർ ഇവർക്ക് കിട്ടും. കുറച്ച് ചോറോ അരിയോ പൊരിയോ വാരി ഇടുക, അതിന്റെ മേലെ തൂറി വെച്ചത് ഇടുക.
अबे साले।
ഇതെന്താണെന്നറിയോ? കറിയല്ല, ഇവന്റെ കൊച്ചുമോൻ ഇന്നലെ ഛർദ്ദിച്ചതാണ്. അപ്പാപ്പന് വയറ്റിളക്കം വരും, അതാണ് ഇവൻ കൊണ്ട് വിൽക്കുന്നത്.
अबे साले।
റോട്ടിൽ വെച്ചാണ് ഇവൻ ഓംപ്ലേറ്റ് ഉണ്ടാക്കുന്നത്. സാധനങ്ങളെല്ലാം ഇവന്റെ കാലിന്റെ ഇടയിലാണ് ഇവൻ സൂക്ഷിക്കുന്നത്. ഇവന്റെ സ്റ്റോറേജ് സെറ്റപ്പ് അപ്പുറം കാണുന്ന ബൈക്കിന്റെ സൈലൻസറിനകത്താണ്. ഈ പാത്രം കണ്ടിട്ട് പഴകിയതാന്ന് ആരും പറയണ്ട. രണ്ട് ഇന്ത്യന്റെ പഴക്കമുണ്ട് ഇതിന്. ഗാന്ധിജി പണ്ട് ഉപ്പ് സത്യാഗ്രഹത്തിന് പോയപ്പോൾ മുട്ട വറുത്ത് തിന്നത് ഈ പാത്രത്തിലാണ്. ഇവന്റെ അപ്പനപ്പൂപ്പന്മാര് പാരമ്പര്യമായിട്ട് കൈമാറി വന്ന പാത്രമാണ്. ഈ പാത്രം കണ്ടാ അറിയാം ഇവന്റെ ഫുഡ് തിന്ന് ആരോ ഇവനിട്ട് ഏറ് കൊടുത്തിട്ടുണ്ട്. വൃത്തിയില്ലാന്ന് മാത്രം ആരും പറയാൻ പാടില്ല. അണ്ണൻ ആ തൂറിയ തുണിയിൽ കയ്യെല്ലാം തുടച്ചാൻ സാധനം എടുത്ത് കൊടുക്കുന്നത്. നേരാമണ്ണ് ഉണ്ടാക്കി കൊടുത്താൽ ഇവനൊന്നും ഇറങ്ങൂല. ഇവന് തുപ്പിയതോ തൂറിയതോ മെഴുക്കിയതോ എങ്കിലും കാണാൻ വേണം. വൃത്തി എന്ന് പറഞ്ഞ സാധനം ഏഴായാലത്ത് കാണാൻ പാടില്ല. എന്നാ ഇവനൊന്നും ഫുഡ് ഇറങ്ങൂല. ഇതെന്താടാ ഇഷ്ടിക പൊടിയാ? ഇവന്റെ കൊച്ചച്ഛൻ ഇത് ഏതോ കാലത്ത് ഉപ്പിലിട്ട് വെച്ചതാന്ന് തോന്നുന്നു. കാലിന്റെ ഇടയിൽ നല്ല എടുത്ത് എന്തോ വാരി ഇടുന്നുണ്ട്. സ്കൂളിൽ പോകാൻ മടിയില്ലവർക്ക് ഇത് നല്ലൊരു ടെക്നിക്കാണ്. ഇത് തിന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസം വരെ സ്കൂളിൽ പോകേണ്ടി വരൂല, ആശുപത്രിയിൽ മാത്രമേ പോകേണ്ടി വരൂ.
अबे साले।
സെപ്റ്റിക് ടാങ്ക് പൊട്ടിച്ചാൽ കാണുമല്ലോടാ ഇതിനേക്കാളും വൃത്തി. ഗൈസ്, അപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ എന്നെ ഫോളോ ചെയ്യുക, ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all, bye bye.